നമുക്ക് തക്കാളിയും മുട്ടയും സവാളയും ഉപയോഗിച്ച് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷ് ഉണ്ടാക്കിയാലോ? ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡിഷ്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട. ഇതിനായി ഞാൻ അഞ്ച് മുട്ട, രണ്ട് സവാള, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി അത്യാവശ്യം വലുതായതുകൊണ്ട് ഒരെണ്ണം എടുത്തുള്ളൂ. വേണമെങ്കിൽ ഒരു ചെറിയ തക്കാളി കൂടി എടുക്കാം. എല്ലാം ഞാൻ കഴുകി വെച്ചതാണ്. ഇനി ഇതൊക്കെ നമുക്ക് ചെറുതായി അരിയാം. സവാള വേണമെങ്കിൽ ഒരു ചെറുതും കൂടി എടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഇപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സ്ക്രിമ്പിൾ ചെയ്തെടുക്കുന്നത് കൊണ്ട് എല്ലാം നല്ല ചെറുതാക്കി വേണം അരിയാൻ. എത്ര ചെറുതാക്കാമോ അത്രയും തന്നെ ചെറുതാക്കി നമ്മൾ അരിയണം. Aadhish Gallery എന്ന ഈ പേജ് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇനി ഒരു ചട്ടി വെച്ച് നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇപ്പോൾ ചട്ടിയൊക്കെ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിന് എണ്ണയൊക്കെ ഒഴിച്ച് ചട്ടി മൊത്തം മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള ചേർക്കാം. തീ ചെറുതാക്കി വേണം വെക്കാൻ, അല്ലെങ്കിൽ സവാള പെട്ടെന്ന് കരിഞ്ഞു പോകും ചെറുതായി അരിഞ്ഞത് കൊണ്ട് തന്നെ. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിം വേണം വെക്കാൻ. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കൊന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ അത്യാവശ്യം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള അധികം വാടണ്ട തക്കാളി മിക്സ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ തക്കാളിയുടെ കൂടെ കിടന്ന് സവാള നല്ലോണം വഴറ്റി വഴറ്റി വന്നോളും. ഇനി ഇതിലോട്ട് തക്കാളി ഇടാം. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം കൂടി മീഡിയം ടു ഹൈ ഫ്ലെയിം വെക്കുക. ഒന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്താൽ മതി. ഇനി ഉപ്പൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഒരുവിധം തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ചിട്ടതിന് ശേഷം ഒരു ഞാനൊരു ചെറിയ സ്പൂണാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഒരു ഒന്നര സ്പൂൺ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പോൾ നല്ലോണം എല്ലാം നല്ല മിക്സായി തക്കാളിയും സവാളയും എല്ലാം നല്ല തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി, കാരണം നമ്മൾ മുട്ട അടിക്കുമ്പോഴത്തേക്കും അതിലും ഉപ്പിടുന്നത് കൊണ്ട് കുറച്ച് ഉപ്പ് മതി സവാളയിൽ ഇട്ട് കൊടുക്കാൻ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം അങ്ങനെ തന്നെ വെക്കുക. തീ ചെറുതാക്കി വേണം വെക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി മുട്ടയൊക്കെ ഒന്ന് അടി പിടിക്കും. അതുകൊണ്ട് തീ ചെറുതാക്കി വെക്കുക. ഇനിയിപ്പോൾ ഒന്നുകൂടെ ഒന്ന് നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ ഡിഷ് സൈഡ് ഡിഷ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും പ്രത്യേകിച്ച് വേണ്ട ആവശ്യമില്ല, കാരണം ചോറ് തിന്നാൻ ഇത് മാത്രം മതിയാകും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡിഷ് തന്നെ ആയിരിക്കും ഇത്. ഏകദേശം കണ്ടോ, ഇപ്പോൾ നമ്മുടെ എഗ്ഗ് സ്ക്രിമ്പിൾ ചെയ്തതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഒന്ന് ചട്ടിയിൽ വെച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എഗ് സ്ക്രിമ്പിളൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എല്ലാവരും അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം പറയുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.